Hi all, welcome to my channel Happy Place. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ലോങ് വീഡിയോ ഇടുന്നത്. കാരണം മടി തന്നെയാണ്. വോയിസ് കൊടുക്കണം, എഡിറ്റ് ചെയ്യണം, അതുകൊണ്ടുള്ള മടി കാരണം വീഡിയോസ് ഇടാഞ്ഞത്. ഇപ്രാവശ്യം എന്തായാലും നല്ലൊരു അടിപൊളി ടേസ്റ്റി നെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അര കിലോ ഉണ്ട് നെമ്മീൻ. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് നേരെ കാണാം. അപ്പം മീൻ ഇനി ഒന്ന് മസാല തേച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. അപ്പം അതിന് എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഇച്ചിരി വിനാഗിരി, ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. മീനിന് ആവശ്യമായിട്ടുള്ള പൊടികൾ എടുക്കുക. അപ്പം അത് പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം ഇത്രയും നാളും ഞങ്ങൾ എന്താ ഫ്രോസൺ ആയിട്ടുള്ള മീൻ മേടിച്ചായിരുന്നു ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, എന്നെ മസാലയൊന്നും പിടിക്കാത്തപ്പോഴത്തേക്ക് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള മീൻ മേടിച്ചിട്ട് ബിരിയാണി വെക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാലയൊക്കെ ഇങ്ങനെ പൊരിച്ചിട്ടൊക്കെ നല്ലപോലെ വെച്ചതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതി. എന്തായാലും ട്രൈ ചെയ്യാത്തവർ എന്തായാലും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക, റിവ്യൂസ് കമൻറ്റിലും പറയുക. ഇനി നമുക്ക് മസാല മീനിലേക്ക് പുരട്ടി കൊടുക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ആ ഒരു ടൈമിൽ നമ്മൾ സവോളയൊക്കെ വഴണ്ട് വരുന്ന ആ ഒരു ടൈം മതി മീനിനൊന്ന് മസാല പിടിക്കാനായിട്ട്. മസാലയ്ക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എട്ട് സവോളയാണ്. വറുത്ത് കോരാനായിട്ട് രണ്ട് സവോള ഞാൻ തീരെ കനം കുറച്ച് അരിഞ്ഞിരിക്കുകയാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ചുവന്നുള്ളി, പച്ചമുളക്, മല്ലിച്ചീര. ഇഞ്ചി ഞാൻ പേസ്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചിയുടെ അലുപ്പെടുത്താൽ മതി. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിന് നല്ല ഗ്യാസ് കണക്കുണ്ട്, അപ്പോഴത്തേക്കും ഞാൻ അത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. നമുക്കപ്പോൾ അതൊന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് വറുത്ത് കോരാനുള്ള സവോള ആഡ് ചെയ്യാം. ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മസാലയിലും കൂടെ ചേർക്കാനായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ബിരിയാണിക്ക് ആവശ്യമായ മുന്തിരിങ്ങയും കശുവണ്ടിയും ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മസാലകളും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചോറ് തിളപ്പിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തിലേക്ക് ആഡ് ചെയ്യാനായിട്ടാണ്. അപ്പം നമ്മുടെ സവോള നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. അത് കഴിയുമ്പോൾ ആ കിസ്മിസും കാഷ്നട്ടും കൂടെ ഒന്ന് വറുത്ത് കോരാം. നട്ട്സൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവോള നമുക്ക് ഇതിലേക്ക് വഴറ്റിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ ഞാൻ എട്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മുഴുവനും ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് പോരെങ്കിൽ ലാസ്റ്റ് മസാലയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്യാം. ഈ ഒരു ടൈമിൽ തന്നെയാണ് ഞാൻ ഇഞ്ചി പേസ്റ്റ് ചെയ്ത് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് കൂടെ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ മീനൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഒരു അരമണിക്കൂറാണ് മസാലയൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വിട്ടത്. വെളിയിൽ തന്നെയാണ് വെച്ചത്. അപ്പം അതിൻ്റെ അകത്തിലേക്ക് നല്ലപോലെ ആ ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല ഫ്രൈ ആക്കി എടുക്കാം. ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണെങ്കിൽ ബിരിയാണിക്ക് മസാല ആയിട്ട് കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഇപ്രാവശ്യത്തെ മീൻ എന്തായാലും ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. അപ്പം ഇത് നല്ല ടേസ്റ്റായിട്ട് തോന്നി. തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതൊന്ന് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് മസാല, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഞാൻ അല്ലാതെ മൂന്നാല് കഷ്ണം ഞാൻ ഇട്ട് ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ഫ്ലേവറും കൂടെ ആവട്ടെ എന്നോർത്ത് ഞാൻ ഇട്ടതാണ്. അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് അതിലേക്ക് ഒരു പിടി മല്ലിച്ചീര കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. പിന്നെ ഒന്നര പിടി സവോള വറുത്തതും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് സവോള വറുത്തത് ആഡ് ചെയ്യുവാണെങ്കിൽ ബിരിയാണിയുടെ ആ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്.
സവോള ആഡ് ചെയ്യുവാണെങ്കിൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ്. അപ്പം മസാലയ്ക്ക് ഇച്ചിരി കളറ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് അര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ നിറയെ തൈരും കൂടെ ആഡ് ചെയ്യുവാണ്, മസാലയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മസാല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് തീ കുറച്ച് വെക്കാം. ആ ഒരു എണ്ണയിൽ നിന്ന് തെളിയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കാം. അപ്പോൾ ചോറിന് ആ വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഗ്രാമ്പും ഏലക്കയും കറുവപ്പട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് നാഴിയാണ് ഞാൻ അരി എടുത്തിരിക്കുന്നത്.
മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഫിഷ് എല്ലാം നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
അരി വേവായപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഒരു മുറി നാരങ്ങ നാരങ്ങ ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. അരി പെട്ടെന്ന് വെന്ത് കുറുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അരി ഊറ്റാൻ പോവുകയാണ്. ഇനി നമുക്കത് ദമ്മാക്കാം. നമ്മൾ വേറൊരു ഉരുളിയിലേക്ക് മസാല ആഡ് ചെയ്തു. അതിനകത്തിലേക്ക് ഇച്ചിരി നെയ്യൊന്ന് തൂവുന്നുണ്ട്. കാരണം ഇത് സ്റ്റീലിൻ്റെ ഉരുളി ആയതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നെയ്യ് താഴെ ഫ്ലേവറിന് ഇട്ടിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിച്ചത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് ലെയറായിട്ടാണ് റൈസ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി പാലും പാലിനകത്ത് കളർ ആഡ് ചെയ്യുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും പിന്നെ നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടുമാണ് ലെയറിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആദ്യത്തെ ഒരു ലെയർ സെറ്റ് ചെയ്ത് ചോറിട്ടു. അതിലേക്ക് നെയ്യും ഫുഡ് കളറും ഇച്ചിരി ആഡ് ചെയ്തു. പിന്നെ വറുത്ത് വെച്ച സവോളയും കശുവണ്ടിയും മല്ലിച്ചീരയും കൂടെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മേലത്തെ ലെയറും ഫില്ല് ചെയ്യുവാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ദമ്മ് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണമുണ്ട്. ആ സവോളയുടെ എല്ലാത്തിൻ്റെയും നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ഉണ്ടാക്കിയിട്ട് റിവ്യൂസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.